നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വില ആണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചിലർക്കെങ്കിലും ഒരു ആകാംക്ഷ കാണും, ഇപ്പോൾ ഈ 12 മണി സമയത്തൊക്കെ ഏത് വിലയാണെന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ മുതൽ 200 രൂപ നിരക്കിലാണ് കോട്ടയത്ത് RSS 4-ന് കച്ചവടം നടക്കുന്നത്. RSS 5-ന് 197 രൂപയും ലൂസ് ഒരു കിലോയ്ക്ക് 192 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളത് 127 രൂപ മുതൽ 132 രൂപ വരെയും, ലാറ്റക്സ് 139 രൂപ. ഫീൽഡ് ലാറ്റക്സിൻ്റെ ഫാക്ടറി വില 2 രൂപ വർദ്ധിച്ചാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. അതായത് ഫാക്ടറി വില 208 ആയിരുന്നു രാവിലെ, ഇന്നിപ്പോൾ 210 രൂപയായിട്ടാണ് വില നടക്കുന്നത്. ISNA 20യുടെ വില 173 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 199 രൂപ മുതൽ 200 രൂപ വരെയും RSS 5-ന് ഒരു കിലോയ്ക്ക് 197 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 687 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 667 രൂപയാണ്. കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് 657 രൂപ. ഇതാണ് കുരുമുളക് വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം നമുക്ക്. സ്വർണം ഒരു പവൻ 8 ഗ്രാമിന് 71,160 രൂപ. ഇതാണ് ഇപ്പോൾ നടക്കുന്ന കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. വൈകുന്നേരത്ത് വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.